അപ്പൊ രാവിലെ സാന്റ കൊണ്ടുവന്ന ക്രിസ്മസ് ഗിഫ്റ്റ് ട്രീക്കടിയിലിരിപ്പുണ്ടെന്നുള്ള സന്തോഷ വാർത്ത കേട്ടാട്ടോ വീടുണർന്നത്. കൊച്ചാഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്ന ഗിഫ്റ്റ് തന്നെയാണ് സാന്റ കൊണ്ടുവന്നതെന്ന് കണ്ടപ്പോൾ സന്തോഷം ഇരട്ടിയായി. ഇനി എന്നാണോ ഈ സാന്റ അമ്മ തന്നെയാന്ന് അവന് മനസ്സിലാവുക? ഇന്ന് idiyappam സ്റ്റൂ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. സാധാരണ കള്ളപ്പോ പാലപ്പോ ഒക്കെ ആണല്ലോ, പക്ഷെ എനിക്കിപ്പം idiyappam ഉണ്ടാക്കാനാണ് ഇഷ്ടം. പിന്നെ രാവിലെ എന്ത് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് കഞ്ഞി എന്ന് മാത്രം പറയുന്ന കെട്ടിയവനും കൊച്ചുമുള്ളപ്പം എന്തായാലും എന്താ, ഇന്ന് ക്രിസ്മസ് ആണ്, ചോറും കഞ്ഞിയൊന്നും ഇന്ന് എൻ്റെ അടുക്കളയിൽ ഉണ്ടാവില്ല എന്നുള്ള എൻ്റെ ഭീഷണിക്ക് വഴങ്ങി എന്തായാലും രണ്ടാളും idiyappam സ്റ്റൂവും അടിപൊളിയായിട്ട് കഴിച്ചു. നിങ്ങളുടെ ആരുടെയും വീട്ടിലുണ്ടോ ഈ രാവിലെ എണീറ്റാ കഞ്ഞിയും ചോറും കഴിക്കുന്ന ആൾക്കാർ? അതുകൊണ്ട് എന്തായാലും പലപ്പോഴും എനിക്ക് പണി എളുപ്പമാവാറുണ്ട്. ഏത് നേരത്തെ ഭക്ഷണമാണേലും കുറച്ച് ചോറുണ്ടായാൽ മതി, രണ്ടുപേരും ഹാപ്പിയാണ്. പക്ഷെ എനിക്കാണ് ചോറിനോട് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ, പ്രത്യേകിച്ചും രാവിലെ കഴിക്കാൻ. ഈ ചോറൊഴികെ ബാക്കി എന്തും എനിക്ക് രാവിലെ പോകും. അങ്ങനെ ഞങ്ങളുടെ വിശാലമായ breakfast ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞു പെണ്ണിനുള്ള ഫുഡിന് നേരമായേ. അവൾക്ക് കുറച്ച് ആപ്പിൾ പ്യൂരിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുറച്ച് നേരം അവളെയും പുന്നാരിച്ച് ഞാൻ പതുക്കെ biriyani ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. കെട്ടിയവൻ്റെ അഭ്യർത്ഥന മാനിച്ച് beef biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കാലമായിട്ട് എൻ്റെ അടുക്കളയിൽ എന്ത് സ്പെഷ്യൽ ഡേക്കും ചിക്കൻ ബിരിയാണിയായിരുന്നു. ഇന്നൊരു മാറ്റാവട്ടെ. അങ്ങനെ ക്രിസ്മസിന് എന്താ നീ ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്നത് എന്നുള്ള ഞങ്ങൾ കൂട്ടുകാരികൾ തമ്മിലുള്ള ചർച്ചയ്ക്കിടയിൽ കിട്ടിയതാണ് ഈ ബീഫിൻ്റെ റെസിപ്പി. അങ്ങനെ എൻ്റെ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി അവളും അവളുടെ ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ഇന്ന് ഞാനുമാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിട്ട് ഞങ്ങളൊരു തട്ടിക്കൂട്ട് ലഞ്ചും കഴിച്ച് നേരെ പള്ളിയിലേക്ക് പോയി കേട്ടോ. അഞ്ച് മണിക്ക് ചിൽഡ്രൻസിനുള്ള കുർബാന ഉണ്ടായിരുന്നേ. കുർബാനയൊക്കെ കഴിഞ്ഞ് ആൾത്താരയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഉണ്ണീശോനെയും ബാക്കി എല്ലാവരെയും കണ്ട് കുഞ്ഞിപ്പെണ്ണെ ഞങ്ങൾക്ക് തന്നതിന് ഒരു സ്പെഷ്യൽ thanks ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പതുക്കെ christmas lights ഒക്കെ കണ്ട് നടന്നിങ്ങ് തിരിച്ചു പോന്നു കേട്ടോ. ആ ഇപ്പോഴാണ് ഓർക്കുന്നത്, ഞങ്ങൾ ശരിക്കും ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തത് ഇരുപത്തിനാലിനാണേ. ഇരുപത്തഞ്ചിന് ചേട്ടായിക്ക് ഡ്യൂട്ടി ആയിരുന്നു. ഇത് ഞങ്ങളുടെ സ്ട്രീറ്റിൽ വെച്ചേക്കുന്ന വലിയൊരു christmastree ആട്ടോ. അങ്ങനെ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത christmas lights ഒക്കെ കണ്ട് കണ്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് എത്തി. കേംബ്രിഡ്ജിലായിരുന്നപ്പോൾ christmas lights ഒക്കെ കാണാൻ കുറച്ചും കൂടെ രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാ ക്രിസ്മസിനും christmas lights കാണാൻ വേണ്ടി തന്നെ കേംബ്രിഡ്ജിൽ പോകുമായിരുന്നേ. ഒരു കട പോലും ഓപ്പൺ ആയിരിക്കില്ല, മൊത്തം ഹർത്താലുമയമായിരിക്കും. പക്ഷെ ലൈറ്റ്സ് അത് അടിപൊളിയായിരുന്നു. ദേ നമ്മുടെ സ്നോമാൻ ഇവിടെ ചിരിച്ചു നിൽപ്പുണ്ടേ. അങ്ങനെ വീട്ടിലെത്തി biriyani ഇഷ്ടമില്ലെന്ന് പറഞ്ഞ മോന് വേണ്ടി രണ്ട് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി. അമ്മ നാട്ടിൽ നിന്ന് തന്നുവിട്ട വൈനും അവനൊരു ജ്യൂസും ഒക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളങ്ങനെ christmas dinner കഴിച്ചു. ഓരോ ക്രിസ്മസിനും ഞങ്ങൾ കഴിഞ്ഞ ക്രിസ്മസ് എങ്ങനെയായിരുന്നു, അതിന് മുന്നത്തെ ക്രിസ്മസ് എങ്ങനെയായിരുന്നു, അങ്ങനെ അങ്ങനെയുള്ള കഥകളൊക്കെ പറയും കേട്ടോ. അപ്പം ഇനി അടുത്ത ക്രിസ്മസിന് പറയാൻ ഈ ക്രിസ്മസിൻ്റെ കഥകളും കൂടി ആയി. അങ്ങനെ ഞങ്ങളുടെ കഴിപ്പും കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിൻ്റെ കഴിപ്പും കഴിഞ്ഞ് അടുക്കളയും വൃത്തിയാക്കി പാത്രവും മുഴുവൻ കഴുകി. പാത്രങ്ങളിലധികവും കഴുകുന്നത് ഇവനാണേ. എൻ്റെ ലൈഫ് കുറച്ചും കൂടെ ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ ഹെൽപ്പ് ഒന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ക്രിസ്മസും ഞങ്ങളുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ ക്രിസ്മസും ഒത്തിരി സമാധാനത്തോടെയും സന്തോഷത്തോടെയൊക്കെ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഞങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങൾ. നിങ്ങളുടെ ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യണേ.